ഉൽപ്പത്തി ഒന്ന് ഇരുപത് ഇരുപത്തിരണ്ട്. ദൈവം അരുളി ചെയ്തു, വെള്ളം ജീവജാലങ്ങളെ പുറപ്പെടുവിക്കട്ടെ, പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പറക്കട്ടെ. അങ്ങനെ ദൈവം ഭീമാകാരങ്ങളായ ജലജന്തുക്കളെയും കടലിൽ പറ്റം ചേർന്ന് ചരിക്കുന്ന സകലവിധ ജീവികളെയും എല്ലാത്തരം പക്ഷികളെയും സൃഷ്ടിച്ചു. അവ നല്ലതെന്ന് അവിടുന്ന് കണ്ടു. കടലിലും കരയിലും ജീവിക്കുന്ന ജലജന്തുക്കളെയും ആകാശവിധാനത്തിലെ പക്ഷികളെയും സൃഷ്ടിച്ച് കടലിലും കരയിലും ജീവന്റെ തുടിപ്പ് നൽകി കടലിനെയും കരയെയും മനോഹരമാക്കിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. ഇവയൊന്നും നശിപ്പിക്കാതെ കാത്തു സൂക്ഷിക്കാനും അങ്ങയുടെ സൃഷ്ടി ലക്ഷ്യങ്ങൾക്കനുസൃതം വിനിയോഗിക്കുവാനും എല്ലാ മനുഷ്യരെയും അങ്ങ് പഠിപ്പിക്കണമേ.